കുഞ്ഞോനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇജ്ജ് ഇങ്ങോട്ട് വാ, ഞാൻ ലൈവിലാണ്, ഇങ്ങോട്ട് വാ. ആ ഓക്കെ, അവിടെ ഇരുന്നോ. ഹലോ ഗായ്സ്, ഹലോ. ഇപ്പൊ എന്താ അവസ്ഥ? നിങ്ങളൊന്ന് പറയും, നിങ്ങളൊന്ന് പറഞ്ഞു കൊണ്ടേ. ഓക്കെ ആയോ? ലൈവ് ഓക്കെ ആയോ? നേരത്തെ നെറ്റ് പോയതാണ്. എന്താ അവസ്ഥ? ഡാ ചെറുക്ക, നാളെ ലീവല്ലേ? ലീവല്ലേ? അന്റെ ഒലക്ക ഇങ്ങോട്ട് നോക്കേ, അനക്ക് നാളെ ഡ്യൂട്ടി ഉണ്ടോ? How are, എന്താ പറ്റിപ്പോയത്? ഞാൻ നിങ്ങൾക്ക് ഇച്ചിരി റിപ്ലൈ ഇല്ല, അതിങ്ങനെ മൂഞ്ചി മൂഞ്ചി ഇടക്കിടക്ക് പോണുണ്ട്, ഇപ്പൊ സീനില്ല. ആ ഓക്കെ ഓക്കെ, അത് നെറ്റിന്റെ പ്രശ്നം. അതാണ് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാത്തത്. റൂമിൽ ഇറങ്ങി നമുക്ക് ഫൈവ് ജി കിട്ടും. ബാക്കിയുള്ളടത്ത് കയറിയാൽ പല വൈഫൈ ഉണ്ട്, ഓരോ ഭാഗത്തേക്ക് പല പല വൈഫൈകളാണ്. അപ്പൊ ഇത് ഫുള്ള് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്നാ ലവിന്റെ കോസിഹ, ലീവിന്റെ കോസിഹ. അനിനാ ലൈക്ക് അടിക്ക് ഗൈസ്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ചെക്കൻ പോ പാവം. അതെ കാക്കുങ്ങൾ പത്ത് ലൈക്ക് പോയില്ലേ? സാറില്ല, ലൈക്കൊക്കെ വന്നോളൂ. അവിടെ നോക്കാണേ, അവിടെ നോക്കാണേ. ഒരാള് ഒരാള് നമുക്ക് പെണ്ണില്ലടാ. സോറി, ടച്ച് പണ്ണണ്ടേ, ഞാൻ വെറുതെ പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട്? ഞാൻ ഇപ്പൊ എവിടെ നിൽക്കണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ അടുത്ത വന്നിട്ട് നിൽക്കണത് ടെറസിൻ്റെ മേലെ. ഇവിടെ ലൈറ്റ് ഉണ്ട്, കാര്യമുണ്ട്. മറ്റേത് മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ കോള് വരും, അപ്പൊ ഞാൻ മ്യൂട്ടാക്കും. ഓനും ഓൻ്റെ കുട്ടീനെ വിളിക്കാണ്. എന്താ കമ്മി കമ്മിറ്റ്മെന്റിലാണ്. ഓക്കെ ഓക്കെ, അതെ അതെ ഗൈസ്, ലൈവ് നിർത്തുകയാണ്. ആ ചെങ്ങായിടെ കാത്തിക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പുറത്തേക്ക് പോകുമ്പോൾ ഒരു വ്ളോഗ് എടുക്കണമെന്നുണ്ട്. അതിന് ചാ.